ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു സാഹസിക യാത്ര ചെയ്താലോ? നല്ല കൊള്ള മഴയാട്ടോ, ഭയങ്കര മഴയാണ്. ഈ മഴയത്ത് നമുക്ക് നെടുമ്പൊയിൽ ടൗണിൽ നിന്ന് നെടുമ്പൊയിൽ ചുരം ഒന്ന് കയറി നോക്കിയാലോ? കഴിഞ്ഞ വർഷം ഇതേ സമയം ഇതേ മഴയത്ത് റോഡിന് നാലാമത്തെ വളവിൽ വിള്ളലായിരുന്നു. അങ്ങനെ റോഡൊക്കെ പൊട്ടി മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായി, ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം കേട്ടോ. എന്താ വെച്ചാൽ അവിടെ കോടയെല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ റോഡൊക്കെ റെഡിയാക്കി വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഇത് നെടുമ്പൊയിൽ ടൗണാണ്. അപ്പം നമുക്കൊന്ന് വീഡിയോ കണ്ടേച്ച് വരാം. വായോ, വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോണേക്ക് മുന്നേ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. ഇത് സബ്സ്ക്രൈബ് ചെയ്തവരാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഈ നെടുമ്പൊയിൽ ചുരം എവിടെയാണെന്ന് ഏകദേശം വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ആ സ്ഥലങ്ങളിലുള്ളവർക്കൊക്കെ എന്തായാലും അറിയാം കേട്ടോ, മലപ്പുറമൊക്കെ. അപ്പോൾ അല്ലാത്തവർക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് വരാം നെടുമ്പൊയിൽ ചുരം എവിടെയാണെന്ന്. ഇത് വയനാടിനെയും കണ്ണൂരിനെയും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് കേട്ടോ. മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ അവിടെ പാൽച്ചുരത്തിലേക്കുള്ള ഒരു വീഡിയോ, പിന്നെ അതുപോലെ തന്നെ കുറ്റ്യാടി ചുരത്തിലേക്കുള്ളൊരു വീഡിയോ. അതുപോലെ തന്നെയുള്ളൊരു ഗ്രാമ പ്രദേശമാണ് ഈ നെടുമ്പൊയിൽ ചുരം കേട്ടോ. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഒരു മലയോര ഗ്രാമമാണ് കേട്ടോ നെടുമ്പൊയിൽ എന്ന് പറയുന്നത്. നെടുമ്പൊയിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇത് തലശ്ശേരി, മാനന്തവാടി എന്നീ രണ്ട് പ്രധാന പട്ടണങ്ങൾ പട്ടണങ്ങൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വയനാടിനെയും തലശ്ശേരിയെയും കണ്ണൂരിനെയും കൂടി ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ഒരു വനമേഖലയിലൂടെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. അതിമനോഹരമായ കോടയൊക്കെ നിറഞ്ഞ ഒരു നല്ലൊരു വൈബാട്ടോ. കടുത്ത മഴ കൊണ്ട് നമുക്ക് റോഡൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മെല്ലെ മെല്ലെയാണ് കേട്ടോ പോയത്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര ഒരു വൈബാണ്, നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ നെടുമ്പൊയിൽ ചുരം എന്ന് പറയുന്നത്. മഴയും കോടയും കാറ്റും ഒക്കെ ഒരു ഭീകരാവസ്ഥ തന്നെ, അത് പറയാതിരിക്കാനാവില്ല കേട്ടോ. ഈ ഒരു സമയത്ത് വേറെ ഒരു വാഹനങ്ങളും അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. അത് തന്നെ ഒരു പേടിപ്പെടുത്തുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടേ വേറെ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന്. അധികം വാഹനങ്ങളെയൊന്നും ഈ വഴിക്ക് കാണാനില്ല. ഇനി എന്തെങ്കിലും അപകട സാധ്യതയുണ്ടോ, മുന്നറിയിപ്പുണ്ടോ ഒന്നും നമ്മൾക്ക് ന്യൂസിലൊന്നും കേട്ടിട്ടില്ല. എന്നാൽ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടെന്നാണ് കേട്ടോ അറിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കോടയിൽ കൂടി ഒന്ന് യാത്ര ചെയ്താലോ എന്ന് തീരുമാനിച്ചത് കേട്ടോ. എന്തായാലും നമ്മൾ യാത്ര തുടരുകയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര കോടയാണ് കേട്ടോ. ആ കോടയുടെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോവുകയാണ് കേട്ടോ. തലശ്ശേരിയിൽ നിന്ന് കൂത്തുപറമ്പ് വഴി കൊട്ടിയൂരിലേക്കും മാനന്തവാടിയിലേക്കുള്ള റോഡുകളുടെ ജംഗ്ഷനിലുമാണ് ഈ നെടുമ്പൊയിൽ സ്ഥിതി ചെയ്യുന്നത്. സമീപ പ്രദേശങ്ങളായ കോളയാട്, കൊമ്മേരി, പേരാവൂർ, തുണ്ടിയിൽ, കൊട്ടിയൂർ, നെടുഞ്ചുറംചാൽ, ഏളപ്പീടിക, പെരുംതൊടി, പൂളക്കുറ്റി തുടങ്ങിയ പ്രദേശങ്ങളിൽ വൈദ്യുതി എത്തിക്കുന്ന ഒരു ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷനും ഈ നെടുമ്പൊയിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അവിടെ നിന്നാണ് നമ്മൾ ഈ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ ഈ ചുരത്തിലേക്ക്. നോക്കിയേ, നല്ല വനമേഖലയാണ് കേട്ടോ.
ഇവിടെ കോടയും കൂടി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡ് കാണാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പക്ഷേങ്കിൽ നല്ല ആംബിയൻസും അടിപൊളിയാണ് കേട്ടോ പോകാനായിട്ടൊക്കെ. പക്ഷേങ്കിൽ ഒരു ഭയമുണ്ട്, കാരണം കഴിഞ്ഞ വർഷം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായ സ്ഥലമാണ്. എന്തായാലും നല്ല തൻ്റെ ഇടത്തോടു കൂടിയൊക്കെ പോവുകയാണ്. എന്നാലും ഒരു ഉൾഭയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഏതെങ്കിലും ഒരു വാഹനമെങ്കിലും കാണാൻ പറ്റിയിരുന്നെങ്കിൽ കുറച്ച് ധൈര്യം കിട്ടിയേനെ എന്നുള്ള വിധത്തിൽ പോകുക കേട്ടോ. എന്തായാലും ഒരു വാഹനവും കാണാനില്ല. അപ്പം നമ്മളെപ്പോലുള്ള ചൂടന്മാർ മാത്രമാണ് ഇതിലെ പോണേന്നോർത്ത് സമാധാനിച്ചിട്ട് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുകയായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾക്ക് ഒരു നാച്ചുറൽ വൈബ് കിട്ടി. നമ്മൾ സ്വിറ്റ്സർലൻഡിലൊക്കെ കാണും പോലത്തെ ഒരു അടിപൊളി കാലാവസ്ഥയായിരുന്നു കേട്ടോ ഇത്. നമ്മുടെ കൊച്ചു കേരളമാണ്, നമ്മുടെ വയനാട്ടിലേക്കുള്ള ഒരു യാത്രയാണ്. അതിമനോഹരമായ ഒരു വൈബ് തരുന്ന ഒരു യാത്ര തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു അപകടാവസ്ഥയുള്ളൊരു റോഡ് തന്നെ ആയതുകൊണ്ട് ഒരു ധൈര്യക്കുറവ്, ചെറിയൊരു ധൈര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കോട കൊണ്ട് നിറഞ്ഞിട്ട് റോഡൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ലേശം തെറ്റിയാൽ താഴെ കുണ്ടിലാണ് കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് തന്നെയായിരുന്നു കേട്ടോ പോയിക്കൊണ്ട്. നമ്മൾ ഇതിലെ ക്യാമറയിൽ കൂടി നോക്കുമ്പോൾ കുറച്ചും കൂടിയും ക്ലിയറാണ്. പക്ഷേ നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്കൊട്ടും ക്ലിയർ അല്ല കേട്ടോ. പിന്നെ ഒരു വാഹനം അവിടുന്ന് വന്നിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് അത് എനിക്ക് എടുക്കാൻ വിട്ടുപോയി. കാരണം എന്താ വെച്ചാൽ നമ്മൾ സാധാരണ വാഹനം ഓടിച്ച് വരുമ്പോൾ ഇതുപോലൊരു കാലാവസ്ഥയിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെഡ് ലൈറ്റ് വരുന്ന സമയത്തൊന്ന് ഡിമ്മാക്കില്ലേ. പക്ഷേ ഈ ചില ആളുകൾ ഈ ഡിമ്മാക്കുന്നൊരവസ്ഥയില്ല, നമ്മുടെ നേരെ ലൈറ്റ് അടിച്ച് വരിക. ഇപ്പോൾ നൈറ്റ് യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഡിമ്മാകും, വാഹനത്തിൽ ഡിമ്മാക്കണ ഒരു പണിയൊന്നുമില്ല, നേരെ ഇങ്ങ് വന്നോളും കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ വാഹനം നിർത്തി പോകണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ റോഡ് കാണണ്ടേ. ഈ കോട കൊണ്ട് നിറഞ്ഞ ഒരു നൈറ്റിൻ്റെ ഒരു അവസ്ഥ തന്നെയാണ് കേട്ടോ ഈ കോടയ്ക്കകത്തൂടെയുള്ള പോക്ക്. പക്ഷേ അതിമനോഹരമായ ഒരു യാത്രയാണ് കേട്ടോ. ഈ റോഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാനന്തവാടിയിലേക്കും സുൽത്താൻ ബത്തേരിയിലേക്കും പോകുന്ന വാഹനങ്ങൾക്ക് നെടുമ്പൊയിൽ ഒരു സൗകര്യപ്രദമായ സ്റ്റോപ്പ് പോയിൻ്റാണ് കേട്ടോ. കാരണം ഈ പോയിൻറ്റിന് ശേഷം റോഡ് കുറച്ച് ദുഷ്കരമാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദുഷ്കരം പിടിച്ച റോഡ് തന്നെയാണ് കേട്ടോ. ഈ യാത്രയിൽ കുറേ അങ്ങോട്ട് ഉൾപ്രദേശത്തേക്ക് അടുക്കും തോറും നമുക്കൊരു പേടി കൂടിക്കൂടി വരികയാണ് കേട്ടോ. കാരണം വേറെ വാഹനങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ നല്ല കോടയും, ഇപ്പം അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ള അവസ്ഥയാണ് കേട്ടോ. ഭയങ്കര കോടയാണ്. മഴയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര മഴയല്ല കേട്ടോ ഈ ചുരത്തിൽ പെയ്തത്, അതിശക്തമായ മഴയാണ്. ചെറിയ തുള്ളികളും നമ്മൾ ടാപ്പൊക്കെ തുറന്നു വിടുന്ന പോലത്തെ തുള്ളികളായിരുന്നു കേട്ടോ. മഴത്തുള്ളികളെന്ന് വെച്ചാൽ ഗ്ലാസിൻ്റെ പുറത്ത് വന്ന് അടിക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം. അത്രയും ശക്തമായ മഴയും കൂടിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ചങ്ങ് ഉൾപ്രദേശത്തേക്ക് ചെല്ലുന്തോറും ഭയമാണ് കേട്ടോ. പക്ഷേങ്കിൽ നല്ല ഒരു വൈബാണ്, ആംബിയൻസാണ്, ഒക്കെയാണ് കേട്ടോ. കാരണം വനപ്രദേശത്തിനുള്ളിൽ കൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന മഴയത്ത് കോടയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് വല്ലപ്പോഴും മാത്രം കിട്ടുന്ന ഒരു ആംബിയൻസാണ്. ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തായാലും ജനിച്ചാൽ ഒരിക്കലും മരിക്കണം. അപ്പോൾ അതിന് മുന്നേ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്തിട്ടൊക്കെ പോയി നമ്മളൊന്ന് അറിയണം. കാരണം പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രകൃതിയിൽ ഇങ്ങനത്തെ ഒരു സാഹസികത നടക്കുന്നുണ്ട് എന്നൊക്കെ നമ്മളറിയണം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ യാത്രയെല്ലാം പോയിട്ട് ഒന്ന് കണ്ടറിയണം. കണ്ടറിഞ്ഞിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു വൈബാണ് ഇവിടെയൊക്കെ. എന്തായാലും പോയി എന്തായാലും ഒന്ന് രണ്ട് വാഹനങ്ങളെയൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. ശക്തമായ മഴയുള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്ന് നിർത്തിയിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് എവിടെയും നിൽക്കാനോ അല്ലെങ്കിൽ വാഹനം നിർത്തിയിടാനോ ഒന്നും പറ്റില്ല. ഈ ചുരത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനം നിർത്തിയിടുന്നതൊക്കെ ഡേഞ്ചറുള്ള അവസ്ഥയാണ് കേട്ടോ. കാരണം കുറച്ച് ദുഷ്കരമായ യാത്രയാണ്, ദുഷ്കരമായ റോഡാണ്, പ്രശ്നങ്ങളുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചുരം പെട്ടെന്നൊന്ന് കവർ ചെയ്ത് പോകാൻ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. പക്ഷേ വേഗത്തിൽ പോകാനേ സാധിക്കുന്നില്ല. കാരണം റോഡ് കാണാൻ നമുക്ക് സാധിക്കുന്നില്ല. ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയ കുഴിയല്ലേ. പക്ഷേ അതിമനോഹരമായ ഒരു യാത്ര തന്നെയാണ് കേട്ടോ. മഴയില്ലാത്ത സമയത്തോ മഴയുള്ള സമയത്തോ ഒക്കെ ഇതുപോലത്തെ യാത്രകളൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ നെടുമ്പൊയിൽ ചുരം പോലെയുള്ള ഇതുപോലെയുള്ള സ്ഥലങ്ങൾ. കണ്ണൂർ നഗരത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നതെന്ന് പറഞ്ഞല്ലോ. തലശ്ശേരി മാനന്ത മാനന്തവാടിയും കൂടി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയാണ്. പിന്നെ വടക്ക് ഭാഗത്താണെങ്കിലും മംഗലാപുരം, മുംബൈ എന്നിവിടങ്ങളിലേക്കും തെക്ക് ഭാഗത്താണെങ്കിൽ കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കൊക്കെ പ്രവേശിക്കാം കേട്ടോ. കിഴക്കോട്ടുള്ള റോഡ് മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും ബന്ധിപ്പിക്കുന്നു കേട്ടോ. മംഗലാപുരം പാലക്കാട് പാതയിലെ കണ്ണൂരാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളമാണ് കേട്ടോ. മംഗല മംഗലാപുരത്തു നിന്നും കാലിക്കറ്റിലും വിമാനത്താവളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത സ്ഥലങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു മലഞ്ചെരിവ് പ്രദേശമാണ്. മലഞ്ചെരിവ് ചുരം ആയതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോൾ വേണമെങ്കിലും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇവിടെ തന്നെ അത്യന്തം മണ്ണിടിച്ചിലും റോഡിൻ്റെ വിള്ളലും മോശം റോഡവസ്ഥയും വലിയ പ്രശ്നങ്ങളാണ് കേട്ടോ കഴിഞ്ഞ വർഷം ഉണ്ടായത്. നാലാം വളവിനടുത്താണ് കേട്ടോ ഇത് നടന്നത്. മണ്ണിടിച്ചിലും വിള്ളലും ഒക്കെ ഉണ്ടായത്. അപകടം ഒഴിവാക്കാൻ വേണ്ടി അന്ന് താൽക്കാലികമായി ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുവാഹനങ്ങൾക്കും ടാക്സികൾക്കും ചെറിയ രൂപത്തിൽ മാത്രമാണ് പോകാനുണ്ടായി പോകാൻ പറ്റുന്നത് കേട്ടോ. ചില വാഹനങ്ങൾ യാത്രാ സൗകര്യങ്ങൾ നോക്കിയിട്ട് വേറെ വഴിതിരിച്ചു വിടുകയുണ്ടായി. വലിയ വാഹനങ്ങളൊക്കെ അന്ന് നിരോധിച്ചിട്ടുണ്ടായി. നമ്മൾ ഈ ചുരത്തിൻ്റെ കാര്യം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിലല്ലേ മഴക്കാലത്ത് പച്ചക്കാടുകളും ഗ്രാമപ്രദേശങ്ങളും ഈ റോഡിൻ്റെ പ്രത്യേകതയാണ് കേട്ടോ. ഇപ്പോഴത്തെ അപകട സാധ്യതയൊക്കെ ഉയർന്നതിനാൽ അതീവ ജാഗ്രതയൊക്കെ ആവശ്യമാണ് കേട്ടോ. റോഡൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്, ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ചുരത്തിലൂടെ പോകുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ചുരം പാതയിലെ ഇപ്പോഴത്തെ അവസ്ഥയും തടസ്സങ്ങളും അറിഞ്ഞ് യാത്രാ പ്ലാൻ ആക്കുന്നത് സുരക്ഷിതമാക്കി തന്നെ വേണം. റോഡെല്ലാം ഓക്കെ ആയിട്ടുണ്ട്, എന്നാലും ചുരം വഴി യാത്ര ചെയ്യുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. നെടുമ്പൊയിൽ മാനന്തവാടി ചുരം തിരുമുകളി ചുരം എന്നും അറിയപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. തലശ്ശേരി മാനന്തവാടി സംസ്ഥാന പാതയുടെ ഭാഗം തന്നെയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബ്രിട്ടീഷ് കാലത്ത് കൂടുതൽ ഈ പാത വികസിപ്പിച്ചത് അന്നാണ് കേട്ടോ. മലബാർ, വയനാ വയനാട്, കോഴിക്കോട് മേഖലകളിലേക്കുള്ള പ്രാചീന ഗതാഗത മാർഗമായിരുന്നു കേട്ടോ ഈ നെടുമ്പൊയിൽ ചുരം. പുരാതന കാലത്ത് സുഗന്ധവ്യഞ്ജന കച്ചവടം, സൈനിക നീക്കങ്ങൾ, കുടിയേറ്റങ്ങൾ എന്നിവയ്ക്കായി വിനിയോഗിക്കപ്പെട്ടിരുന്നു ഈ ചുരത്തിലൂടെയുള്ള യാത്ര. നിലവിൽ അത്യന്തം പ്രയാസകരവും അപകട സാധ്യതയുമുള്ള മലഞ്ചെരിവ് റോഡാണ്. കനത്ത മഴയും മണ്ണിടിച്ചിലും ഇവിടെ പതിവാണ്. അത് തന്നെ മണ്ണിടിച്ചിലും ഒക്കെ പതിവായിട്ട് തന്നെയുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ് കേട്ടോ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ. പക്ഷെ നിർത്താൻ പേടിയായിരുന്നു കേട്ടോ. കാരണം അതിശക്തമായ മഴ പെയ്യുകയാണ്. അതുകൊണ്ട് നമുക്ക് നിർത്തിക്കാണലൊന്നും നടന്നില്ല കേട്ടോ. എവിടെ ഈ ചുരം ഒന്ന് വാഹ എങ്ങനെയെങ്കിലും ഒന്ന് കഴിയാമെന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ സമയത്തൊക്കെ ഇവിടെയും ഒരു അടിപൊളി വൈബ് തരുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇതിൻ്റെ ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ഒരു ഷോർട്ട് രൂപത്തിലെങ്കിലും ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇനി അങ്ങോട്ടാണ് പറയേണ്ടത്. കാശ്മീർ എന്നൊക്കെ പറയും പോലെ കോട കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. റോഡിലേക്ക് മെല്ലെ മെല്ലെ പോകാനേ സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര കോടയായിരുന്നു കേട്ടോ. എന്തായാലും നല്ലൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ വഴിയുള്ള യാത്ര. ഈ വിളിക്കാത്ത ദൈവങ്ങളൊന്നും ഇല്ല കേട്ടോ. ഉള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര തൻ്റേടമുണ്ട്, എത്ര ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, വരണ്ടിയിരുന്നില്ല എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസാണ്. എന്തായാലും നമ്മളിതിലൊന്ന് പോയി ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ ഒന്ന് പോസ്റ്റ് ചെയ്യണമെന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു തൻ്റേടമൊക്കെ എടുത്ത് പോയതാണ് കേട്ടോ. എന്തായാലും ചുരം കയറി റോഡ് കാണുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇതേ അവസ്ഥയാണ്. എങ്ങനെയാണ് ചുരത്തിൽ അങ്ങോട്ട് തിരിഞ്ഞാൽ നല്ല കുഴിയാണ്, ഇപ്പുറത്ത് മലയാണ്. അപ്പോൾ റോഡിലേക്ക് പതുങ്ങി പതുങ്ങിയാണ് കേട്ടോ, മെല്ലെയാണ് വാഹനം ഓടിച്ച് പോയിരുന്നത്. സ്പീഡിൽ പോകാനും പറ്റില്ല, ശക്തമായ മഴയും മഞ്ഞും കോടയും എല്ലാം കൂടി നിറഞ്ഞേക്കുമായിരുന്നു കേട്ടോ. ഈ ചുരത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളവുകളാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. ഈ ചുരം പാതയിൽ നിരവധി ഹെയർ പിൻ വളവുകളുണ്ട്. പ്രധാനമായും എട്ട് പത്തെണ്ണമുണ്ട്. ഏലപ്പീടിക, പേരിയ, ചന്ദനത്തോട്, പേരാവൂർ. ഇതിൽ ഏലപ്പീടികയുടെ ഒരു ഞാൻ വീഡിയോ, ഏലപ്പീടിക വ്യൂ പോയിൻറ്റിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ ചാനലിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ പേരിയ, ചന്ദനത്തോട്, പേരാവൂർ എന്നീ മേഖലകളെയാണ് പ്രധാന വളവുകൾ കേട്ടോ. ഓരോ വളവും ജീവൻ പണയം വെച്ചാണ് പലപ്പോഴും ഡ്രൈവർമാർ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് രാത്രിയൊക്കെ ആണെങ്കിൽ ഈ ഇപ്പോൾ പകൽ കോടയും കൂടി ആകുമ്പോൾ ഈ ഒരവസ്ഥ, രാത്രിയിൽ പോണ ഒരവസ്ഥ പറയണോ നമുക്കല്ലേ. ഡ്രൈവർമാരെയൊക്കെ സമ്മതിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സേഫായിട്ട് കൊണ്ടുപോകട്ടെ അല്ലേ. കാരണം ഓരോ ഈ ട്രാവലൊക്കെ ചെയ്യുന്നത് ഈ ചരക്ക് വാഹനങ്ങളൊക്കെ പോകുമ്പോൾ അവരുടെ ജോലിയല്ലേ. ഒരു ദൈവം രക്ഷിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നൈറ്റ് വഴിയൊക്കെ ഇതിലേ പോകുന്നതെന്നുണ്ടെങ്കിൽ അല്ലേ. ഈ ചുരം ഇതിലേ നല്ല ഏത് ചുരം വഴിയാണെന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ കടാക്ഷം ഉണ്ടാകട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത്ര അപകടകരമായ സ്ഥലമാണ് കേട്ടോ ഈ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരങ്ങൾ ഈ കോടയിലൊക്കെ. ഈ ചുരങ്ങളിലെ മഴ പെയ്യുന്നത് നിസ്സാര മഴയല്ല കേട്ടോ, മണിക്കൂറുകളോളം നിന്ന് പെയ്യുന്ന ശക്തമായ മഴയാണ് കേട്ടോ ഈ നെടുമ്പൊയിൽ ചുരത്തിൽ ലഭിക്കുന്നത്. അപകട പ്രധാനമായും അപകട പ്രദേശം എന്ന് വെച്ചാൽ നാലാം വളവ് തന്നെയാണ് കേട്ടോ. ഇവിടെ തന്നെയാണ് വലിയ മണ്ണിടിച്ചിലും റോഡ് തകർച്ചയൊക്കെ ഉണ്ടായത് കേട്ടോ. പിന്നെ പ്രത്യേക പ്രാദേശിക പ്രത്യേകതകളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നെയ്യാർകുന്ന്, പേരിയ, ചന്ദനത്തോട്, ഏലപ്പീടിക, കൃഷ്ണഗിരി പോലുള്ള ഗ്രാമങ്ങൾ വളരെ പ്രാധാന്യമുള്ള പ്രദേശങ്ങളാണ്. ചെറുപുഴയും ബോയ്സ് ടൗണ്, കൊട്ടിയൂർ തുടങ്ങിയ ടൂറിസം ആകർഷണങ്ങളിലേക്കുള്ള പ്രധാന സമീപ വഴിയൊക്കെയാണ്. ഇത് ചെന്നെത്തുന്നത് ബോയ്സ് ടൗണിലേക്കാണ്, മാനന്തവാടിയിലേക്ക് പോകുന്നത്. ആ ബോയ്സ് ടൗൺ ബോയ്സ് ടൗണിൽ നിന്ന് നമ്മൾ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിതിൽ തന്നെ അപ്ലോഡ് ചെയ്തേക്കുന്ന പാൽച്ചുരത്തിൻ്റെ റൂട്ടാണ് കേട്ടോ അത്. പാൽച്ചുരം നേരെ ചെന്നെത്തുന്നത് കൊട്ടിയൂരാണ്. അങ്ങനെയൊക്കെ ടൂറിസ്റ്റ് സ്പോട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. നെടുമ്പൊയിൽ, പേരാവൂർ എന്നീ നഗരങ്ങളിൽ ഈ പാതയോട് അതീവം ചെയ്യുന്നു കേട്ടോ. വയനാട് കാടുകളുടെ പാർശ്വഭാഗവും വിവിധ സമയങ്ങളിൽ നടക്കുന്ന കർഷക ചലനങ്ങൾ, തടികൾ കൊണ്ടുപോകാനുള്ള വലിയ ട്രക്കുകളൊക്കെ ഈ പാതയിലൂടെയാണ് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഡ്രൈവർമാരെ ഒരു ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് അവർ മുന്നിലേക്ക്, അവരുടെ ഒരു ജീവിതമാർഗ്ഗമാണ് ഈ പാതയിലൂടെയൊക്കെയുള്ള യാത്ര. പക്ഷേ ഇതുപോലെ കോടയൊക്കെ വരുമ്പോൾ അവരുടെ ഒരു അവസ്ഥ ഓർത്ത് നോക്കിയേ, റോഡ് കാണുന്നില്ല, വലിയ വാഹനങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കുള്ള അവസ്ഥ ഓർത്ത് നോക്കിയല്ലേ. നമുക്കൊരു എൻജോയ്മെൻറ്റ്, ഒരു പുതിയ എക്സ്പീരിയൻസ്. പക്ഷേ ഡെയിലി ഇതിൽ യാത്ര ചെയ്യുന്നവരുടെയൊക്കെ അവസ്ഥ ഓർത്ത് നോക്കിയേ. പക്ഷേ ഒരു കാര്യം, ഇത്രയും നേരമായിട്ട് അധികം വാഹനമൊന്നും ഇവിടെ കണ്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ മഴയത്തും ഈ വലിയ കോടയും കാറ്റുമൊക്കെ ഉള്ളപ്പം വലിയ വാഹനങ്ങളൊന്നും പോവലുണ്ടായില്ലായിരിക്കും ഉണ്ടാവില്ലായിരിക്കാം എന്നാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇതുവരെ വലിയ വാഹനങ്ങളൊന്നും ഈ കോടയിൽ കണ്ടില്ല, നമ്മൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പേടി തോന്നുന്നൊരവസ്ഥയിലേക്ക് തോന്നിയത്. കൂടെ ആരെങ്കിലും ട്രാവൽ ചെയ്യാൻ വാഹനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ധൈര്യം കിട്ടും. ഒറ്റയ്ക്ക് ഇങ്ങനെ ഈ കോടക്കുള്ളിൽ കൂടെയൊക്കെ നമ്മൾ മാത്രമൊക്കെ യാത്ര ചെയ്യുമ്പോൾ പേടിയാവും കേട്ടോ, എന്തായാലും പേടിയാവും. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അത്രയേ ഉള്ളൂ നമുക്ക് പറയാനായിട്ട്. നമുക്കിത് ഈ വീഡിയോ എടുത്തിട്ട് നിങ്ങളെയും കൂടി കാണിക്കാൻ പറ്റി ഈ നെടുമ്പൊയിൽ ചുരത്തിൻ്റെ ഈ ഒരു ഭീകരാവസ്ഥ. പിന്നെ പറയാനുള്ളത്, ഈ ചുരം മാനന്തവാടിയിലെത്തും വരെ നമുക്കിതിൻ്റെ അറിവുകളെക്കുറിച്ച് പറഞ്ഞു പോയി അറിഞ്ഞ് കൂടുതൽ അറിവ് കൂടിയല്ലേ പോകാൻ പറ്റുള്ളൂ. നമുക്ക് വയനാട് വരെ ഉള്ള അവസ്ഥ എന്തായാലും ഒന്ന് കാണണം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ കുറച്ച് അറിവുകളൊക്കെ പറയുന്നത് കേട്ടോ. എന്തായാലും നിങ്ങളും കൂടി ഈ വീഡിയോ കാണണം. ദേ ഒരു വണ്ടി വന്നു കേട്ടോ. വേറൊരു കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഈ വണ്ടി വന്നപ്പോഴാണ് കേട്ടോ ഓർത്തത്, ഈ വാഹനങ്ങൾ വരുമ്പോൾ ഹോണൊന്നും അടിക്കുന്നില്ല കേട്ടോ. ഹോൺ വന്നിട്ടില്ല, നമ്മുടെ വണ്ടി മാത്രമേ ഹോൺ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ആ എതിരെ വരുന്ന വണ്ടി ഹോൺ അടിച്ചിട്ടില്ല. വളവിൽ ഒരു ലൈറ്റും ഇല്ല, ഒന്നുമില്ല കേട്ടോ. ആ വലിയ വാഹനമൊക്കെ വരുമ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. വലിയ വീതിയൊന്നുമുള്ള റോഡല്ല ഈ ചുരം, ചെറിയ വീതിയൊക്കെയുള്ളൊരു റോഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വാഹനങ്ങളൊക്കെ ഹോൺ അടിച്ച് തന്നെ വളവിൽ എന്തായാലും ഹോൺ അടിച്ച് തന്നെ പോകണം കേട്ടോ. എന്നാൽ എതിർഭാഗത്തുനിന്ന് വരുന്ന ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും എതിരെ വണ്ടി വരുന്നുണ്ടെന്ന് അറിയണമല്ലോ. ഇപ്പോൾ ഈ വലിയ ലോറിയാണ് വന്നത്, അവർ ഹോണൊന്നും അടിച്ചിട്ടില്ല, ലൈറ്റും ഇല്ല കേട്ടോ. കാരണം എന്ത്, ഈ മഴയത്താരും വരില്ല എന്നവർ ഉദ്ദേശിച്ചതായിരിക്കാം. പക്ഷേ ആ ഉദ്ദേശം ചിലപ്പോൾ അപകടത്തിലേക്ക് എത്തിച്ചാലോ അല്ലേ. ഈ ചുരത്തിലേക്കുള്ള ചെറിയ വളവുകളുടെ പേരുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാന വളവുകൾ പുതിയ മരക്കെട്ട് വളവ്, നാലാം വളവ്, പേരിയ വളവ്, കൃഷ്ണഗിരി വളവ്, ഏലപ്പീടിക വളവ് എന്നിങ്ങനെയാണ് കേട്ടോ ഉള്ളത്. നാട്ടിലറിയപ്പെടുന്നത് ഈ വളവുകൾ വാഹനയാത്രക്കാർക്ക് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട നേർവഴികളാണ് കേട്ടോ. പ്രസിദ്ധ ടൂറിസ്റ്റ് സ്പോട്ടുകൾ പറയുകയാണെങ്കിൽ കൊട്ടിയൂർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രശസ്തമായ കൊട്ടിയൂർ ക്ഷേത്രം കാടുകളും പുഴകളും ഒക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ചെറുപുഴ മനോഹരമായ പുഴയും കൃഷിഭൂമ ഭൂമികളൊക്കെ ഉള്ളതാണ്. പിന്നെ ബോയ്സ് ടൗൺ, നഗറിൽ നിന്ന് അകലെയുള്ള മലനിരകളിലെ ഗ്രാമപ്രദേശം, പ്രകൃതി ദൃശ്യങ്ങളും ഒക്കെ കാണാൻ പറ്റും. നമ്മളൊരിക്കൽ ബോയ്സ് ബോയ് ശേ ബോയ്സ് ടൗണിലെത്തിയ സമയത്തുണ്ടല്ലോ, നാക്കുളുക്കണു കുറേ നേരം പറഞ്ഞിട്ട്, ബോയ്സ് ടൗണിലെത്തിയിട്ടില്ലേ.
അവിടെയില്ലേ നമുക്കിതുപോലെ കോട നിറഞ്ഞിട്ട് ഒരു സ്ഥലം കാണാം. അവിടെ ഫുള്ള് തേയിലത്തോട്ടമൊക്കെയാണ് കേട്ടോ. പക്ഷേ എങ്കിൽ നമുക്ക് ഒരു സ്ഥലം കാണാൻ പറ്റുന്നില്ല കേട്ടോ. കോട കൊണ്ട് നിറഞ്ഞ് നമ്മൾ കാശ്മീരിലൊക്കെ മഞ്ഞിൻ്റെ അകത്ത് പോയി നിൽക്കണം അതേ ഒരു അവസ്ഥ. ഫുള്ള് മഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ് കേട്ടോ അന്ന് അവിടെ ഉണ്ടായിരുന്നത്. അന്ന് വീഡിയോ ഒന്നും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഫോണെടുത്ത് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ക്യാമറ, ഫോണിൻ്റെ ക്യാമറ മഞ്ഞ് കൊണ്ട് മൂടിയിട്ടൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരവസ്ഥയിലുണ്ടായിരുന്നു കേട്ടോ നമ്മളവിടെ. അതൊക്കെ കണ്ടിരിക്കേണ്ട ഒരു വൈബ് തന്നെയാണ് കേട്ടോ. നാച്ചുറൽ വൈബ് എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെയുള്ളത് കൃഷ്ണഗിരിയാണ് കേട്ടോ. പ്ലാന്റേഷന് പാറകളാണ് കേട്ടോ അവിടെയുള്ളത്. പ്രാദേശിക റെസ്റ്റോറൻറ്റുകളും ചെറിയ ഹോട്ട് ഹോട്ടലുകളൊക്കെ നെടുമ്പൊയിലുണ്ട്. നെടുമ്പൊയിൽ ജംഗ്ഷനിൽ അരി hotel, hotel new Bhavan, Peravoor Malabar എന്തുവാ ക്രിഫ്റ്റ് റെസ്റ്റോറൻറ്റ്, ചൂരമണിയിലെ സൂപ്പർ ട്രഡീഷണൽ റോസ് കഫേ എന്നിവയൊക്കെ ഉണ്ട് കേട്ടോ. കൂടാതെ ചെറിയ തട്ടുകടകളൊക്കെ ചായക്കടകളൊക്കെ മറക്കരുത്. ഈ മഴയുള്ളതുകൊണ്ട് ഏടം കയറി കുടിക്കാനൊന്നും പറ്റില്ല കേട്ടോ ചായയൊന്നും. ഇതൊക്കെ ഇറങ്ങുന്ന സമയത്ത് ചുരം ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് ചായ കുടിക്കുന്നതായിരിക്കും. എങ്ങനെയും ചുരത്തിൽ നിന്ന് രക്ഷപ്പെടാനല്ലേ നോക്കുള്ളൂ. ഇത് മഴത്തുള്ളികൾ വീഴുന്നതാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഭയങ്കര ശക്തമായ മഴ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാടിനുള്ളിലേക്ക്, നമ്മളേതോ വലിയ കാടിനുള്ളിൽ വനത്തിനുള്ളിൽ വാഹനം ഓടിച്ചു പോകുന്നൊരവസ്ഥയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അത്രയും ഒരു കാടിനുള്ളിൽ കൂടെയാണ് യാത്ര. നല്ല ശക്തമായ കാറ്റ് വീശുന്നുണ്ടായിരുന്നു. നല്ല മഴയാണ്, നല്ല കോടയാണ്, ഒക്കെ കൂടി ഒരു ഭീകരാവസ്ഥ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഈ നെടുമ്പൊയിൽ ചുരത്തിലേക്കുള്ളൊരു യാത്ര. ഇപ്പോൾ ഇതാ ചന്ദനത്തോടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വയനാടിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടം കൊണ്ട് ഞാൻ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യുകയാണ്. നമ്മൾ വയനാട് കയറിയിട്ടുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.